നിങ്ങൾ innova വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണോ? innova വാഹനങ്ങൾ ഒരുപാട് പഴകി കഴിയുമ്പോഴത്തേക്ക് പൊതുവായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നമ്മളിപ്പം ഇവിടെ അവതരിപ്പിക്കാൻ പോണത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, പഴകി കഴിയുമ്പോൾ ഇപ്പം ഈ വണ്ടി എടുത്തിട്ട് ഓട്ടോ ഒന്നുമില്ലാതെ വെറുതെ വീട്ടിൽ ഇട്ടേക്കുന്നവന്മാർ അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ള ആദ്യമേ പറയുകയാണ്. ഓടുന്നവർക്കും പഴക്കം, വണ്ടിക്ക് നല്ല പഴക്കം വരുമ്പോഴുള്ള കേസിട്ടാണ്. വെറുതെ വീട്ടിൽ ഡമ്മി കണക്ക് വണ്ടി ഇട്ടിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല കേട്ടോ ഇത്. അപ്പം ഈ ഒരു വണ്ടിയുടെ ഇപ്പം ഇന്നോവയ്ക്ക് ഇപ്പോൾ പൊതുവായിട്ട് നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന പഴകി കഴിയുമ്പോൾ, ഓടി പഴകി കഴിയുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ വണ്ടിയുടെ ഇപ്പം നമ്മൾ ഫസ്റ്റോ സെക്കൻഡൊക്കെ ഇട്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഡും ഡും എന്ന് പറഞ്ഞ് പിൻഭാഗത്ത് നിന്ന് ഇടി വരിക, കട്ടറിൽ വീഴുമ്പോൾ ഇടി വരിക. പൊതുവേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് വെച്ചാൽ ഈ ഫസ്റ്റ് സെക്കൻഡൊക്കെ ഇട്ട് അങ്ങോട്ട് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗിയറൊക്കെ മാറി അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് ഓടുമ്പോഴത്തേക്ക് നടുഭാഗത്ത് എന്തരോ വന്ന് അടിക്കുന്ന പോലെ ഡും എന്നും പറഞ്ഞ് സൗണ്ടും ബഹളവും അടിയൊക്കെ കേൾക്കാൻ തുടങ്ങും. പിന്നെ പയ്യെ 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 കട്ടറി വീഴുമ്പോൾ കടപടാ സൗണ്ടും കാര്യങ്ങളൊക്കെ പിൻഭാഗത്ത് നിന്ന് കേട്ട് തുടങ്ങും. പൊതുവേ ഇന്നോവയ്ക്ക് പഴകുമ്പം വരുന്ന കേസിട്ടാണ് ഞാനിപ്പം പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ചെറിയൊരു വീഡിയോ ആണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം.
ആ ബുഷ് എവിടെ? ബുഷ് ബുഷ് ആ ഇതാണ് ഇന്നോവയുടെ ബാക്ക് ഷോക്കിൽ വരുന്ന ബുഷ്. സാധാരണയായിട്ട് ഇതാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷോക്ക് ഈ ഷോക്ക് വർക്കിംഗ് ആണ്, പക്ഷേ ഇതിൽ നിന്നൊരു കീ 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 sound കേൾക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഷോക്ക് മാറുന്നത്. എന്നിട്ട് ഈ ബുഷ് മാത്രം പോകുകയാണെങ്കിൽ ഒരു പത്ത് നാനൂറ് രൂപയ്ക്ക് നമുക്ക് മേടിച്ച് മാറാവുന്ന കേസേ ഉള്ളൂ.
സാധാരണഗതിയിൽ ഫസ്റ്റിലെ ഇതിനൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത് വെച്ചാൽ ഷോക്കിൻ്റെ ബുഷായിരിക്കും. ഷോക്കിൻ്റെ ബുഷ് നമുക്ക് വിഷ്ണു പറഞ്ഞ കണക്ക് സിമ്പിളായിട്ട് ചെറിയ പൈസയ്ക്കൊക്കെ മാറാൻ പറ്റും. പിന്നെ വരുന്നൊരു വിഷയമാണ് പാൻഹാർഡ് റോഡ് അല്ലെങ്കിൽ ലാറ്റ് റോഡിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോവുക. ഇതിപ്പോൾ ഇതിൽ ഏത് പേരാണ്, ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു റോഡിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകാറുണ്ട്. ബുഷ് പൊട്ടുന്നത് വെച്ചാൽ അതും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഷോക്കിൻ്റെ ബുഷ് വാങ്ങിക്കുന്ന പോലെ തന്നെ ചൈൽഡ് പാർട്ടായിട്ട് നിസ്സാര പൈസയ്ക്ക് ഒരു എനിക്ക് തോന്നുന്നൊരു നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയ്ക്ക് അതിൻ്റെ ബുഷ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കകത്ത് അതിൻ്റെ ബുഷ് വാങ്ങിച്ച് സെപ്പറേറ്റ് മാറാൻ പറ്റും. സാധനം ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിങ്ങനെ പാളി നിൽക്കും. അതായത് നമ്മൾ കട്ടറിലൊക്കെ വീഴുമ്പോഴത്തേക്ക് ലെഫ്റ്റ് റൈറ്റ് ബാക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരുന്ന കണക്കൊക്കെ ഫീൽ ചെയ്യും. നമ്മൾ ഒന്ന് വീശിയെടുക്കുമ്പോഴത്തേക്ക് വണ്ടി ബാക്ക് വെച്ച് വാരിപ്പോകുന്ന കണക്കോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കൺട്രോളിലല്ല വണ്ടി എന്നുള്ളൊരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ കട്ടറിലൊക്കെ വീഴുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള ഇടിയും കാര്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഹൗസിങ്ങിൻ്റെ ഭാഗത്തായിട്ട് ഈ റോഡിൻ്റെ ഒരു സൈഡ് ഫിറ്റ് ചെയ്തേക്കുന്നു, ഒരു സൈഡ് ഫിറ്റ് ചെയ്തേക്കുന്നത് വണ്ടിയുടെ ചേസിൻ്റെ ഭാഗത്തായിട്ടാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ചേസിൻ്റെ ഭാഗത്തായിട്ടാണ് ഒരു സൈഡ് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ ബുഷ് കംപ്ലൈൻറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പ്ലേ വരാൻ, ഇതിപ്പം കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്, ഇനിയിപ്പോൾ ഇളക്കണം. നമുക്കതിൻ്റെ എന്തെങ്കിലും ആ ബുഷിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നിസ്സാരമായിട്ട് ആ ബുഷ് ഇളക്കി റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യവും കൂടിയാണ്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമ്മളിത് വളരെ നിസ്സാരമായിട്ട് എടുക്കുകയും ഈ ഒരു വാരുന്നതോ അല്ലെങ്കിൽ ശബ്ദമോ ഒന്നും കാര്യമായിട്ട് എടുക്കാനായിട്ട് ഓടുകയാണെങ്കിൽ ടയർ പിൻഭാഗത്ത് വെട്ടിത്തയാനുള്ള ചാൻസ് വളരെയധികം കൂട്ടും. അടുത്തൊരു പ്രശ്നക്കാരനാണ് നിങ്ങൾ ഈ കാണുന്നത് ഇന്നോവയുടെ റിയറിൽ വരുന്ന കൺട്രോൾ ആം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ട്രെയിൽ ആം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഇതിൻ്റെ ബുഷുകൾ ഇപ്പം ഇതിൻ്റെ പഴയ ബുഷ് എന്ത് ചെയ്യടേ, ഇതിൻ്റെ ബുഷുകൾ ഡാമേജ് ആകാറുണ്ട്. ഇതിൻ്റെ പഴയ ബുഷ് എടുത്ത് കാണിച്ചു തരാം. അതായത് കണ്ടോ, ഇത് കണക്ക് ഇതിൻ്റെ ബുഷുകൾ ഡാമേജ് ആവാനും അത് കണക്ക് തന്നെ ഇത് പ്രോപ്പറായിട്ട് വർക്കാവാതിരിക്കാനും അത് കണക്ക് തന്നെ ഇതിൽ കടപ്പട കടപട കടപട ശബ്ദവും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂട്ടും. അതുപോലെ തന്നെ വണ്ടി കട്ടറിലൊക്കെ വീഴുമ്പോഴത്തേക്കും ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ട് ഇത് കട്ടറിൽ വീഴുമ്പോഴല്ലേ ഏറ്റവും കൂടുതൽ പ്രശ്നം കാണിക്കുന്നത്. എപ്പോഴും കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയറൊക്കെ ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ നേരത്ത് പിൻഭാഗത്ത് നിന്ന് ആരോ ഇടിക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഏറ്റവും കൂടുതൽ പിറകിലിരിക്കുന്നവർക്കും സെൻറ്റർ റോയിലിരിക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ഒരു ആമിൻ്റെ ബുഷുകളും ശ്രദ്ധിച്ചോണം. നിങ്ങളെ വാഹനത്തിൽ ഇപ്പം വണ്ടി പഴകി കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈ ബുഷുകളൊക്കെ ഡാമേജ് വരും. ഇതൊക്കെ വെട്ടിപ്പൊളിച്ച് എങ്ങനെയാണ്ടൊക്കെ എടുത്തതാണ്. ഇതിൻ്റെ ഈ അടിഭാഗമൊക്കെ പൊട്ടി ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിൽ ഇരുന്നൊരു സാധനമാണ്. അപ്പം ഇതാണ് ഈ ഒരു കൺട്രോൾ ആം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ട്രെയിലാം എന്ന് പറയുന്ന സാധനം. ഇത് ഇത്തിരി ഇളക്കിയെടുക്കാൻ സ്വല്പം ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെടുത്ത് തിരിച്ചെടുത്ത് ഫിറ്റ് ചെയ്യാം. ഇതിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കോയിൽ സ്പ്രിങ്ങും പാഡും കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഈ ഒരു കൺട്രോൾ ആം അല്ലെങ്കിൽ ട്രെയിലാം വരുന്നത് വെച്ചാൽ നമ്മളുടെ ഹൗസിങ്ങിൻ്റെ താഴ്ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ ചേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. കാണാൻ പറ്റുമെന്നോ നല്ല രീതിയിൽ ഇരുട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൺട്രോൾ ആമും കൂടെ വരുന്നുണ്ട് മുകൾ ഭാഗത്തായിട്ടാണ്. ഇത് അങ്ങനെ അത്ര പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് വരാറില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ വിഷയം വരുന്നത് വെച്ചാൽ താഴെ വരുന്ന ആ ഒരു ട്രെയിലാം അല്ലെങ്കിൽ കൺട്രോൾ ആമാണ്. കൺട്രോൾ ആമിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം കാണിക്കുന്ന വണ്ടി ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ ഒക്കെ ഇട്ട് എടുക്കുമ്പോഴും അതിനൊക്കെ ഗിയറൊക്കെ മാറുമ്പോൾ പിറകിൽ നിന്നോ ഇടിക്കുന്ന കണക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും സാധനങ്ങൾ സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ട് പിൻഭാഗത്ത് ഓടിപ്പഴകിയ ഇന്നോവകളിൽ സ്ഥിരമായിട്ട് വരുന്ന കേസ് കെട്ടായതുകൊണ്ട് തന്നെ നിങ്ങളെ വണ്ടി അത്തരത്തിലുള്ളൊരു വാഹനമാണെങ്കിൽ ശ്രദ്ധിക്കുക. ബുഷും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ലേത്തി കൊടുത്തപ്പം പ്രസ്സിംഗ് മെഷീനില്ലാത്ത വർക്ക്ഷോപ്പിലൊക്കെ ലേത്തി കൊടുത്തവർക്ക് മാറ്റി കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.